നമ്മൾ ചപ്പാത്തി, പൂരി, ദോശ, ഇഡലി മാവ്, അപ്പം മാവ്. ചപ്പാത്തിയും പൂരിയൊക്കെ അവിടെ കിട്ടെ, ഇഡലി മാവും ദോശമാവും വേറെ കിട്ടും. പള്ളത്ത് നഗർ റൈറ്റിലേക്ക്. നമുക്ക് ഏകദേശം ഒരു അത്രയും ദൂരമുള്ളേ. പള്ളത്ത് നഗറൊക്കെ വളരെ കുറച്ച് ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്. ഒരു മൂന്നോ നാലോ വീടുകളൊക്കെ ഉള്ളൂ. കട്ടിക്കാരൻ ലൈൻ, കട്ടിക്കാരൻ ലൈൻ. നമ്മൾ ഈ റോഡ് ഏതാണെന്ന് നമുക്കൊരു പിടിയില്ല, എന്തായാലും പോവാം. നമ്മൾ കലൂരൊക്കെ അതിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ പുറവശത്തെ കൂടിയുള്ള വഴി കൂടിയാണ് പോണത്. കലൂർ സ്റ്റേഡിയത്തിൻ്റെ സൈഡിലേക്കുള്ള വഴിയിലേക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്. കുറച്ചും കൂടി പോയാൽ കബാബോ. ജിപ്പ ജിപ്പ പോർക്ക് ആൻഡ് ബൗൾ. നേരെ തന്നെ പോകാൻ നമുക്ക്. എന്തായാലും ചെറിയ തട്ടുകടയുണ്ട്. കടലെണ്ണയിൽ പൊരിച്ച മണമാണ് എല്ലാത്തിനും. ബംഗാളികൾ ഉദ്ദേശിച്ചാണോ? അപ്പം നമ്മൾ കലൂരെത്തിയിട്ടുണ്ട്. കലൂർ. അപ്പം നമ്മൾ കലൂരെത്തിയിട്ടുണ്ട്. ചൈൽഡ് ഡെവലപ്മെൻറ്റ്. ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നേ. അത് നമ്മൾ ദൂരെ നിന്ന് നോക്കണേ, തൊട്ടടുത്താണ് കാണുന്നതല്ലേ. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ തിരക്കാണ്, വെറുതെ ആവശ്യമില്ലാതെ കുറേ തിരക്കും പണ്ടാറൊക്കെ പിടിക്കും. അതിന് നമ്മളെ എന്താ പറയുക, ഒന്നാമത് ഇവന്മാർക്ക് നമുക്ക് ഉള്ളിലോട്ട് പോകാം നല്ലത്.
ഈ തിരക്ക് പിടിച്ച റോട്ടിൽ കൂടി പോകുമ്പോഴേ തലയ്ക്ക് ഭ്രാന്താവും. എന്നാലും ഉള്ളിൽ കൂടി പോകണം. ഉള്ളിൽ കൂടി പോയാൽ വല്ലതും കാണും നോക്കാം. നമുക്ക് നിശബ്ദ കോണുകളല്ലേ നമ്മൾ തേടുന്നത്, നഗരത്തിൻ്റെ നിശബ്ദ കോണുകൾ. ശബ്ദമുഖരിതമായ കോണുകളിൽ കൂടി പോയിട്ട് കാര്യമില്ല. നിശബ്ദ കോണുകളിലൂടെ സഞ്ചരിക്കുക. ഇതൊക്കെ കുറേ സ്ഥലം വെറുതെ ഇങ്ങനെ സ്പേസ് കിടപ്പുണ്ടേ. അവിടെയൊക്കെ ചെറിയ ചെറിയ റോഡുകളാണ്, ചെറിയ വീതി കുറഞ്ഞ റോഡുകൾ. മിത്ര ലൈഫ് കെയർ, ചെറിയ വീതി കുറഞ്ഞ റോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ട് കേട്ടോ. തട്ടുകട ഉണ്ടോ? ചെറിയ തട്ടുകട, തട്ടുദോശയൊക്കെ ഉണ്ടാക്കണുള്ളൂ. കേരള കുടുംബി ഫെഡറേഷൻ. അപ്പോൾ കുടുംബി എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന, സംഘടനയല്ല, ഒരു വിഭാഗത്തിൻ്റെ. ഓ, ഇവിടെ ശിവാലയം റോഡ്, ഏതൊരു ശിവാലയം റോഡ്, ശിവാലയം റോഡ് റൈറ്റ് സൈഡിലേക്ക് പോകുന്നത് ശിവാലയം റോഡല്ലേ. ആ, ഇനി കുടുംബി. ഇത് ക്ഷേത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് ക്ഷേത്രത്തിൻ്റെ ലുക്ക് തോന്നുന്നുണ്ട്. ഒരു ഊട്ടുപുരയോ അങ്ങനെ എന്തോ ആണ്. ഒരു പഴയ കാലത്തെ ക്ഷേത്രമാണേ. അല്ലേ? അല്ല, ഫ്രണ്ട് അപ്പുറമാണ്, ഇത് ബാക്കാണെന്നുള്ളത്. ഇതിപ്പോൾ ഏതിലേ പോകണമെങ്കിൽ നമുക്കൊരു പിടിയില്ല. അയ്യപ്പൻ്റെ ക്ഷേത്രമാണെന്ന് തോന്നണേ കണ്ടിട്ട്. വണ്ടികളുണ്ട്. അപ്പോൾ ഇവിടെയും ഭയങ്കര തിരക്കാണ്. നേരെ ഈ വഴി അങ്ങ് കയറി നോക്കാം. ഇത് ബ്രാഹ്മൺസിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഈ ചേട്ടനവിടെ ബ്രാഹ്മണന്മാരാണ്.
ഇതിനകത്തെ കൈ.
ഇവിടെ എഴുതിയിരിക്കുന്നുണ്ട്. ഇത് ഈ ശാന്തിയാണെന്ന്, ശാന്തിക്കാരൻ്റെ വീടാണ്. നമുക്ക് ശാന്തിക്കാരനായിരിക്കാം, നമുക്കറിയില്ല കേട്ടോ. ഫുൾ വീടുകളാണ്.
Torrent Pharmaceuticals Limited, Torrent. അവർക്ക് ഇഷ്ടംപോലെ സ്ഥാപനങ്ങൾ ഈ ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലേക്കൊരു റോഡ് കാണുന്നുണ്ട്, നമുക്ക് അതിൽ ആ വഴി കയറി പോലെ. ഓ, അത് അപ്പാർട്ട്മെൻറ്റിലേക്കാണ് കേട്ടോ. അവിടം വരെ ഉള്ളു. ഇത് ഇവിടം വരെ ഉള്ളൂന്നാണ് കണ്ടിട്ട്, ഇനി അപ്പുറത്തേക്ക് ഉണ്ടാവില്ല. കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പഴയൊരു വീട്, അതൊക്കെ പൂട്ടിയിട്ടേക്കാം. പഴയ വീടും സ്പേസും.
May sana dito.
തമിഴാണോന്നറിയില്ല കേട്ടോ, ഭാഷ വേറെ ഭാഷയായിട്ട് തോന്നുന്നു. ഇപ്പോൾ ഒരു ഇത്ര ഉള്ളെന്നാണ് കണ്ടിട്ട്. അപ്പാർട്ട്മെൻറ്റ്. ഓ, കല്യാണോ? ഓ, അവിടം വരെ ഉള്ളു. അപ്പം നോക്കണ്ട. അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. അത്രേ ഉള്ളേ. അപ്പോൾ ഓക്കെ, തിരിച്ചു പോവാം. കല്യാണം. അപ്പോൾ നമ്മൾ വീണ്ടും ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നേരെ പോകുമ്പോൾ ഓ ഇതൊക്കെ വെച്ചേക്കൊണ്ട് ഇവിടെ നമുക്കങ്ങനെ വിശദീകരിക്കാനും വേണ്ടൊന്നുമില്ല. അങ്ങനെ കാഴ്ചകൾ കണ്ടു പോകാൻ. നിശബ്ദ കോണുകൾ എന്ന് പറഞ്ഞാലും അത്യാവശ്യം ശബ്ദമൊക്കെ ഉണ്ട്. കോടികളുടെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ കാര്യമില്ല, അതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അതാ നമ്മൾ വീണ്ടും ഏതോ ഒരു വഴിയിലേക്ക് കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഒരു അവിടെ മെയിൻ റോഡാണ്. അപ്പം നമ്മൾ ഇതിലെ പോകാൻ പറ്റുമെന്നറിയില്ല, കുറച്ച് ദൂരം പോയാലും. ഏതോ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏരിയയാണ്. ഇതൊക്കെ എറണാകുളത്തെ ചില ഭാഗങ്ങളാണ് കേട്ടോ. ഡെൻ്റൽ ക്ലിനിക്കൊക്കെയാണ്. ഇവിടെ നിന്ന് ഇത്രയും ദൂരം ഉണ്ടെന്നറിയില്ല, അങ്ങോട്ട് പോയാലും വഴി വളരെ മോശമാണ്.
ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്പേസ് കിടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട് ഈ ഭാഗത്ത്. ഇടതുവശത്തുണ്ട് കാട് പോലെ ആക്കി വെച്ചിരിക്കുകയാണ്. അല്ല, എറണാകുളത്ത് ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നഗരത്തിനകത്ത് കാട് പോലെ സ്പേസ്. അവിടെ ഗാർഡ് തയ്യാറായി കഴിഞ്ഞു. ഓ, അപൂർവ ഇനം ഔഷധ സസ്യങ്ങൾ, ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ, ഫലവൃക്ഷങ്ങൾ. ഇതേതോ ക്ഷേത്രം ഉണ്ടോ? ഫലവൃക്ഷ ക്ഷേത്രമായിരിക്കുമോ? ഗുരുകുലം. അപ്പം ഇത് ഇവിടെ അങ്ങനെ എന്തോ സെയിലുണ്ട് കേട്ടോ. ഓപ്പണാണ് ഈ സമയത്ത്. ഡോഗുണ്ട്. അപൂർവ ഇനം ഔഷധ സസ്യങ്ങളും ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ, ഫലവൃക്ഷ തൈകൾ. ഗുരുകുലം, ശ്രീനാരായണ ദേവർ റോഡ്. ഓ, ഇത് ശ്രീ നാരായണ ദേവർ റോഡാണ് കേട്ടോ. തമ്മനം, തമ്മനമാണ്. നാരായണ ദേവർ റോഡ്, തമ്മനം, കൊച്ചി. അപ്പോൾ തമ്മനത്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ആലുങ്കൽ ഫാം. ആലുങ്കൽ അല്ലേ? ആലുങ്കൽ, ആലുങ്കൽ ഫാം. ഈ അടുത്ത മനുണ്ട്. പോവാ. നമ്മൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു. ആ തുടരും പഠിച്ചു തന്നെ. ഇവിടെയൊക്കെ നിറയെ ചെറിയ ചെറിയ മരത്തൈകളും രസമുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ്. ഇത്രേ ഉള്ളൂ തോന്നുന്നു, ഇത്രേ ഉള്ളൂ. അപ്പം തിരിച്ചു പോവാം. അത് നമ്മുടെ തിരി പുറകെ വന്നിട്ടുണ്ടല്ലോ. ഇതിനാണ് പുറകെ വന്നത്. നീ പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ കേട്ടോ. ആ ഭയങ്കര കളർ അടിച്ചല്ലോ പൊന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ ഓർത്തത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കും. അപ്പം നമ്മൾ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഒന്നുമല്ല. നമുക്ക് ഇതിൻ്റെ ഗ്യാപ്പിൽ കൂടി പോകാം. എളുപ്പം നേരെ മെയിൻ റോഡിലോട്ട് പോവുകയും ചെയ്യാം. ചെറിയൊരു ഇടവഴി വഴി മെയിൻ റോഡിലോട്ട് കയറാം. എന്തായാലും നമ്മൾ മെയിൻ റോഡ് വഴി കയറിയാലും ആ വഴിയിലോട്ട് തന്നെ ചെല്ലും. തമ്മനാണേ. തമ്മനത്തെത്തി. തമ്മനം നമുക്ക് ലെഫ്റ്റ് പോകണ്ട, റൈറ്റ് പോവാം. റൈറ്റ് പോകാൻ ഗ്യാപ്പ് ഉണ്ടോയെന്നറിയില്ല, വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.